കുറച്ച് നാളുകൾക്ക് മുൻപ് സുധിയുടെ മക്കൾക്ക് വേണ്ടി തങ്ങൾ വച്ചുകൊടുത്ത വീട് വെറും വേസ്റ്റാണ് എന്ന് Renu സുധി ആരോപിച്ചു എന്ന് പറഞ്ഞ് ചില ബിൽഡേഴ്സൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നതെന്ന് പറയുന്നു. അന്നെല്ലാവരും കേട്ടൊരു പേര് തന്നെയാണ് ഫിറോസ് എന്ന പേര്. നിലവിൽ തൻ്റെയും താൻ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവിതവും എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ. കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി തങ്ങളൊരു വീട് വച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് തന്നെ അതൊരബദ്ധമായി മാറിയിരിക്കുകയാണ് എന്നാണ് ഫിറോസ് തന്നെ പറയുന്നത്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ ചീത്തപ്പേര് വന്നതിനാൽ ബിസിനസ് ഇപ്പോൾ ഡള്ളായിരിക്കുകയാണെന്നാണ്, വർക്കേഴ്സ് പട്ടിണിയിലായിരിക്കുകയാണെന്നാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് പുതിയ വീഡിയോയിൽ ഫിറോസ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കൊല്ലം സുധിയുടെ വീടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സജീവമാവുകയാണ്. ഇടയ്ക്ക് വെച്ച് രേണുവും രേണുവിൻ്റെ വീട്ടിലെല്ലാവരും തന്നെ ആ വീടിനെക്കുറിച്ച് പറഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. വീട് പണി കഴിപ്പിച്ചു എന്ന് പറയുന്നതല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞു തന്നിരുന്നത്. വീട് അവിടെ ഇവിടെ ചോർന്നൊലിക്കുന്നുവെന്നും ഭിത്തി ഇളകിപ്പോകുന്നു നടക്കമുള്ള കാര്യങ്ങളെല്ലാം സുധിയുടെ അച്ഛനും അതുപോലെ സുധിയും പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ബിൽഡേഴ്സ് എല്ലാം ഉഡായിപ്പാണെന്നും ഇവരിങ്ങനെ ചെയ്യുന്നത് ലാഭത്തിന് വേണ്ടിയാണെന്നും ക്വാളിറ്റി ഇല്ലാത്ത ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും വരെ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇത് വലിയ പ്രശ്നമാവുകയും ഇത് ഇവരെ ബാധിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന് ശേഷം തങ്ങളുടെ ബിസിനസ് ഇപ്പോൾ അപ്ഡേറ്റ് ആയില്ല എന്ന് മാത്രമല്ല, വീണ്ടും താഴേക്ക് പോവുകയാണെന്നും ഡള്ളാവുകയാണെന്നുമാണ് ഫിറോസ് ഇത് ചെയ്തു കൊടുത്ത ഈ അസോസിയേഷൻ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന വ്യക്തി പറയുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അത് ചെയ്തു കൊടുത്തത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുത്തതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് ഓർത്ത് ഇന്നും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുവെന്നും പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ Renu അഭിനയവും ബിഗ് ബോസും ഉദ്ഘാടനങ്ങളും എല്ലാമായി ആക്റ്റീവായി തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞങ്ങളുടെ ജീവിതം പക്ഷേ പട്ടിണിയിലായിരിക്കുകയാണ്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നു പോലുമില്ല. അവരുടെ ലൈഫിലും പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ചീത്തപ്പേരാണ് ലഭിച്ചത്. ഹറാസ്മെൻറ്റും തെറികളും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. എപ്പോഴും നിർത്താതെ കേട്ടത് ഞാൻ മാത്രവും കുറച്ചിപ്പുറത്ത് നിൽക്കുന്നവരുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് എന്തു പറ്റിയെന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകാം. പത്താളെങ്കിലും അറിയുന്ന ആളായി ഞാൻ സംഭവത്തിനു ശേഷം മാറി, അത് സത്യമാണ്. ഇൻ്റർവ്യൂസും മറ്റും കൊടുത്തപ്പോൾ മാത്രമാണ് ആ ഗ്രൂപ്പിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ശത്രുക്കൾക്ക് ഇത് കേട്ടാൽ സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് സഹതപിക്കാം എന്ന് പറയുന്നു. ഞങ്ങളുടെ ബിസിനസ് വളരെയധികം ഡള്ളായി പോയെന്നും നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ചാർത്തിത്തന്നുവെന്നും ഞങ്ങളുണ്ടാക്കുന്ന വീട്, മെറ്റീരിയൽസ് എന്നിവയ്ക്കെല്ലാം ക്വാളിറ്റി ഇല്ലെന്ന ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ രേണുവിനും സുഹൃത്തുക്കളും സാധിച്ചതുകൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചതെന്നും തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.